Hi friends, welcome back to Variety Creations Malayalam YouTube channel. അങ്ങനെ വീണ്ടും ഒരു ഗുരുവായൂർ യാത്രയ്ക്ക് ഭഗവാൻ അനുഗ്രഹം തന്നിരിക്കുകയാണ്. ദേ ഗുരുവായൂർ നടയിലെത്തി. ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയും കൂടി. ഞാൻ കൂട്ടുകാരി മാത്രമല്ല, ഞങ്ങളുടെ തൊട്ട അയൽപക്കക്കാരി കൂടിയാണ്. അപ്പോൾ രാവിലെ ഒരു 10 മണിയൊക്കെ ആയപ്പോൾ പുള്ളിക്കാരത്തി ഓടി വന്ന് എന്നോട് പറഞ്ഞു, നമുക്ക് ഗുരുവായൂർ പോയാലോ എന്ന് അമ്പലത്തിൽ. ഞാനത് കേൾക്കണ്ടാത്ത താമസം, പോകാൻ കൂട്ടില്ലല്ലോ ഇല്ലല്ലോ എന്നോർത്ത് ഇത്രയും അടുത്ത് വന്നിട്ടും എനിക്കൊന്ന് പോകാൻ പറ്റുന്നില്ലല്ലോ ഇല്ലല്ലോ എന്ന് മനസ്സിലോർത്ത് ഇങ്ങനെ വിചാരിച്ചിരുന്ന ഞാനാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ ഭഗവാൻ ഒരവസരം ഒരുക്കി തന്നൊരു കൂട്ടുകാരിയെ തന്നു. അങ്ങനെ ഞങ്ങൾ പോയി. ആ കയറുന്ന കവാടത്തിന് ഇരുവശത്തുമുള്ള കടകളാണ് ആദ്യം നമ്മൾ കാണുന്നത്. അതൊക്കെ എനിക്ക് പണ്ട് തൊട്ടേ ആ കടകൾ, അതിൽ ഇങ്ങനെ സാധനങ്ങളെല്ലാം അടുക്കി അടുക്കി ഇട്ടിരിക്കുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് വലിയ ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ് അതൊക്കെ കാണാൻ. ആൾക്കാരൊക്കെ ഇന്ന് 1-ാം തീയതി ആയിരുന്നു ശനിയാഴ്ച ഞങ്ങളെത്തിയപ്പോൾ.
അല്ലെങ്കിൽ നേരം വൈകും, പിന്നെ നമുക്ക് ചോറുണ്ടെങ്കിൽ വരിക്ക് നിൽക്കണ്ടേ.
പുള്ളി ഏറെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളവിടെ ചെന്ന് ചെരുപ്പും ബാഗും ഒക്കെ വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഒരുപാടങ്ങ് വീഡിയോ ഒന്നും പിടിച്ചിട്ടില്ല കേട്ടോ, കാരണം അവിടെ ഇങ്ങനെ വീഡിയോ പിടിക്കാനൊക്കെ കണ്ടാൽ അവർ വഴക്ക് പറയും. അതുകൊണ്ട് ഞാൻ കുറച്ചൊക്കെ അത്യാവശ്യം പിടിച്ചിട്ടുള്ളൂ. ആ ചെരുപ്പ് കൊടുക്കാനുള്ള സ്ഥലത്ത് എത്തി. ഇതാണ് എൻ്റെ കൂടെ വന്ന കൂട്ടുകാരി, അയൽപ്പക്കക്കാരത്തി. ഇവർക്ക് അവിടെ ജോലിയൊക്കെ ഉണ്ട്. പിന്നെ ആശുപത്രിയിലെ ജോലിക്കാരിയാണ്. അവരുടെ ഭർത്താവ് ഗൾഫിലാണ്. അപ്പോൾ എനിക്കും അവർക്കും ആകുമ്പോൾ പോകാൻ ഞങ്ങൾക്ക് സൗകര്യമുണ്ട്. അങ്ങനെ ഞങ്ങൾ അതേ ഈ ഇവിടുത്തെ ഈ പെയിൻറ്റിങ്ങൊക്കെ കണ്ടില്ലേ, ഇത് വളരെ എനിക്ക് വിസ്മയകരമായ, വളരെ ചൈതന്യവത്തായ, എന്താണ് പറയണ്ടേ, വളരെ വളരെ ബ്യൂട്ടിഫുള്ളായ ചിത്രം പെയിൻറ്റിങ്ങുകളാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ പിടിച്ചിട്ട് എനിക്ക് പെയിൻറ്റിങ്ങൊന്നും എടുക്കാൻ അവർ സമ്മതിച്ചില്ലായിരുന്നു. ഈ പ്രാവശ്യം അങ്ങനെ വിലക്കൊന്നും അത്രയ്ക്ക് കണ്ടില്ല. അതുകൊണ്ട് ഞാനിതൊക്കെ എടുത്തു. വളരെ സന്തോഷമായി ഈ പെയിൻറ്റൊക്കെ എടുക്കാൻ, ഒന്ന് അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയതിൽ. അങ്ങനെ അത് നമ്മൾ കണ്ട് കണ്ട് നടക്കിലേക്ക് വരികയാണ്. അപ്പോൾ ഇത് ഓഡിറ്റോറിയത്തിലെത്തി നമ്മൾ, മേൽപ്പത്തൂർ ഓഡിറ്റോറിയം. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഗുരുവായൂർ അമ്പലനടയിൽ നിന്ന് പൃഥ്വിരാജിൻ്റെ പടത്തിൽ ഷൂട്ടിങ്ങിന് പോയ ഓർമ്മയാണ്. അവിടെ ഇതേപോലെ തന്നെയായിരുന്നു ഇതെല്ലാം. അവർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയം എല്ലാം സെറ്റിട്ടേക്കുന്നുണ്ട്, എല്ലാം ഇതുപോലെ, ഒരു മാറ്റവും ഇല്ലായിരുന്നു. അവിടെ ഓരോ തൂണിലും വെച്ചിരിക്കുന്ന ഫാൻ സഹിതം അവരതുപോലെ ഒപ്പിയെടുത്ത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ഇവിടെ ചെല്ലുമ്പോഴും ഇവിടെ ഭഗവാന്റെ സന്നിധിയിലെത്തിയ ഒരു പ്രതീതി അതുപോലെ തന്നെയായിരുന്നു. വേറെ ചേച്ചി ഞങ്ങളുടെ കൂടെ വന്ന ആ ചേച്ചിയാണ് ഇപ്പം ഒന്ന് അങ്ങ് കടന്നു പോയത് ചുരിദാറിട്ട്. അതെൻ്റെ കൂടെ വന്ന കൂട്ടുകാരിയുടെ സ്വന്തക്കാരി ചേച്ചിയായിരുന്നു. അത് ഇവർ ഇവിടെ ഫാനൊക്കെ ക്ലീൻ ചെയ്യുന്നതാണിത്.
മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ പരിപാടികൾ നടക്കുന്നുണ്ടായിരുന്നു ഞങ്ങൾ ചെന്ന സമയത്ത്. ഇപ്പം ഉച്ചയൂണിൻ്റെ ലഞ്ച് ബ്രേക്കാണ്. ഞങ്ങളവിടെ ചെന്നപ്പോൾ ആദ്യം നട അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ക്യൂ നിൽക്കാതെ ഇപ്പുറത്തെ വശത്തു കൂടി കയറി ഒക്കെ അങ്ങ് ഉള്ളിലിപ്പോൾ കയറത്തില്ലോ, ദർശനത്തിന് നട അടച്ചേക്കുമായിരുന്നു. അല്ലാതെ നമുക്ക് കയറാമല്ലോ. പുറമേ കയറി ഞങ്ങൾ മഞ്ചാടിയൊക്കെ വാരി മനസ്സിനൊരുപാട് സന്തോഷം, ഒത്തിരി ഒത്തിരി ചേഞ്ചുമായി. മനസ്സാകെ എപ്പോഴും ഗ്ലൂമി ആയിട്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ അമ്പലങ്ങളിൽ പോകുമ്പോൾ മാത്രമാണ് മനസ്സൊന്ന് ഉണരുന്നത്. നമുക്കൊരു പ്രത്യേക ചൈതന്യം കിട്ടും അവിടെ ചെന്ന് നമ്മൾ മഞ്ചാടി വാരുകയും ഭഗവാനെ കണ്ട് തൊഴുകയൊക്കെ ചെയ്യുമ്പോൾ. അവിടെ നിന്ന് തൊഴുതിറങ്ങി ഞങ്ങൾ നേരെ ഗണപതി അമ്പലത്തിൽ പോയി. അവിടെ ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കുന്ന ഒരു ചടങ്ങാണ്. അത് എൻ്റെ കൂട്ടുകാരി തേങ്ങ ഉഴിയുന്നു. അവരുടെ എടുത്തതിന് ശേഷം അവരെൻ്റെ വീഡിയോയും എടുത്തു തന്നു. അവർ കുറേ തേങ്ങ ഉടച്ചായിരുന്നു. അതിലൊരെണ്ണമേ എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയുള്ളൂ. ഞാൻ 2 തേങ്ങ ഉടച്ചു. എനിക്കും എൻ്റെയും മോൻ്റെയും പേരിൽ, എനിക്കും മോനും വേണ്ടിയിട്ട് 2 തേങ്ങ ഉടച്ചു. ഇനി ആണ് ഞാൻ തേങ്ങ ഉടയ്ക്കാനായിട്ട് പോവുകയാണ്. ഞാൻ രണ്ടെണ്ണമാണ്. നമ്മൾ ആ ഗണപതി കോവിലിന് വലം വെച്ചിട്ട് അത് നമ്മുടെ തലയ്ക്കൊഴിഞ്ഞ് ദുരിതം ദുഃഖങ്ങളെല്ലാം ഒഴിഞ്ഞ് ആ തേങ്ങയിലേക്ക് ആവാഹിച്ചെടുത്തിട്ട് ഈ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും എല്ലാം നമ്മൾ എറിഞ്ഞുടച്ച് കളയുന്നതായിട്ടാണ് സങ്കല്പം. അങ്ങനെ ഞാനും വലം വെച്ച് വന്നു. തേങ്ങ തലയ്ക്കൊഴിയുകയാണ്. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തേങ്ങ ഉടയ്ക്കാൻ പോകുന്നു. തേങ്ങ ഉടയ്ക്കാൻ പ്രത്യേക ഇടമുണ്ട്, സ്ഥലമുണ്ട്. നമ്മൾ ഉടയ്ക്കുന്ന തേങ്ങ അതിൻ്റെ ഉള്ളിലേക്ക് വീഴും. അങ്ങനെ 2 തേങ്ങയും നമ്മൾ ആഞ്ഞെറിഞ്ഞാൽ മാത്രമേ ഉടയുള്ളൂ. ഉടഞ്ഞില്ലെങ്കിൽ ദോഷമെന്നാണ് പറയുന്നത്. ഒന്നുകൂടെ എടുത്ത് ഉടയ്ക്കണം.